ഞങ്ങളുടെ സ്കൂളിൽ കുറേ ചേട്ടന്മാർ വന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് സിഗരറ്റും ബീഡിയൊക്കെ വലിച്ച് സ്കൂളിൻ്റെ പരിസരത്തിടുന്നുണ്ട്. ചിലർ സ്കൂളിനകത്ത് ഒളിപ്പിച്ചും വെക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിലൊരു മെള്ളു മുള്ളുവേലി അല്ലെങ്കിൽ ഒരു മതിൽ പണിത് തരാൻ സാധിക്കുമോ? പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ കുട്ടികൾ കുറയുന്നത് എല്ലാവരും പറയുന്ന കാരണം ഞങ്ങളുടെ സ്കൂളിനൊരു സ്കൂൾ ബസ് ഇല്ലെന്നാണ്. സ്കൂൾ ബസ്സിൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരാൻ പറ്റുമോ?
ഈ രണ്ട് കാര്യം ഞാൻ പരിഗണിക്കുന്നതായിരിക്കും.
ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിച്ച് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ലഭിച്ച പ്രിയങ്കരനായ യുവ M L A advocate Chandy Oommen sir.
അധ്യക്ഷൻ, ഏറ്റവും പ്രിയപ്പെട്ട സ്കൂളിന്റെ മാനേജർ ഫാദർ ജെയിംസ് അവർ, ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സീന ബിജു അവർ, ഏറ്റവും പ്രിയപ്പെട്ട ജിജയൻ, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. സ്നേഹത്തിന്റെ, ആ, അതുപോലെ തന്നെ ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ ക്രിസ്മസ് എല്ലാവർക്കും നേരുന്നു. നമുക്ക് വലിയൊരു സന്ദേശവുമായിട്ടാണ് ക്രിസ്മസ് വരുന്നത്. ദൈവത്തിന് മനുഷ്യനാവാമെങ്കിൽ മനുഷ്യന് തീർച്ചയായിട്ടും അല്പം കൂടി ഉയർന്ന് ചിന്തിക്കാൻ സാധിക്കും, ഉയർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും, മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും, മറ്റുള്ളവരെ കരുതാൻ സാധിക്കും. അതാ തോന്നുന്നു ക്രിസ്മസിന്റെ സന്ദേശവും. ഏഹ് ക്രിസ്തു വന്നതിന്റെ അർത്ഥം തന്നെ മനുഷ്യനെ വേറൊരു തലത്തിലേക്ക് ചിന്തിപ്പിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കും ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഒന്നായി കരുതി എല്ലാവർക്കും ഒരേപോലെ നമ്മുടെ മനസ്സ് ആ, മാറ്റിവെച്ച് തീർച്ചയായിട്ടും നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞു മക്കളെ കണ്ടതിലും അതിയായ സന്തോഷം. ഇവിടെ നിങ്ങൾ നല്ലപോലെ കളിക്കണം, നല്ലപോലെ പഠിക്കണം, നല്ല കോ കരിക്കുലർ, ഇപ്പൊ ഇവിടെ അണിഞ്ഞിരിക്കുന്ന പോലെ ഇതേപോലെ കോ കരിക്കുലർ ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുത്ത് മുന്നോട്ട് വരണം. നിങ്ങൾക്ക് ഒരു നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ പുതുപ്പള്ളി എം എൽ എ ആയതിനു ശേഷം എടുത്ത തീരുമാനം, നമ്മുടെ നാട്ടിൽ ഒരു സ്പോർട്സ് സെന്റർ വരണം, പുതുപ്പള്ളി പുതുപ്പള്ളി മണ്ഡലത്തെ ഒരു സ്പോർട്സ് സെന്ററാക്കി മാറ്റണം എന്നുള്ള ആഗ്രഹം. അതിനുവേണ്ടി ഈ നിങ്ങളുടെ പഞ്ചായത്തിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്റെ പിതാവിന്റെ പേരിലുള്ള sports foundation, Oommen Chandy sports foundation, ഒരു ബാഡ്മിന്റണിന്റെ കോർട്ട് നമ്മുടെ മണ്ഡലത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത് ലക്ഷം രൂപ എന്റെ വികസന ഫണ്ടിൽ നിന്ന് ഈ മണ്ഡലത്തിൽ, നമ്മുടെ ഈ പഞ്ചായത്തിൽ ആ, ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അത് മാറ്റിവെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നല്ലപോലെ കളിക്കാനും കൂടിയാ. എനിക്ക് ടീച്ചറിനോട് പറയാനുള്ള, ഇവരെ പഠിച്ച് പഠിപ്പിച്ചാൽ മാത്രം പോരാ, കളിപ്പിക്കുക കൂടി വേണം. നല്ലപോലെ കളിച്ച് വളർന്നാൽ മാത്രമേ പരാജയം എന്തെന്നറിയത്തുള്ളൂ, പരാജയത്തിൽ നിന്ന് വിജയം കിട്ടുമെന്ന് അറിയത്തുള്ളൂ, വിജയം കിട്ടുമ്പോൾ അഹങ്കരിക്കരുതെന്ന് അറിയത്തുള്ളൂ. തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിന്റെ നിർവചനം മാറ്റിയെടുത്തുകൊണ്ട് കളിയും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി മാറ്റണം. ഈ കോ കരിക്കുലംസ് ഉള്ളതുപോലെ അതും അതിന്റെ ഭാഗമാക്കി മാറ്റിയാൽ നമ്മുടെ കു- കുട്ടികളെ മികച്ച വ്യക്തികളാക്കി മാറ്റുവാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെയും അതുപോലെ ന്യൂ ഇയറിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഏഹ്, ഞാൻ ഇവിടുന്ന് പോകുന്നു. എല്ലാ എല്ലാവർക്കും മംഗളങ്ങൾ നേരുന്നു. നമസ്കാരം.
പിതാവ് വാഗ്ദാനം ചെയ്ത് നമ്മുടെ സ്കൂളിൽ ലഭിച്ചിരിക്കുന്ന ലാപ്ടോപ്പുകൾ പുത്രൻ ഇതാ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. ഈ സമയം ഒരു നിമിഷം എല്ലാവരും എഴുന്നേൽക്കുക. ആദരസൂചകമായി നമുക്ക് മൗനം ആചരിക്കാം. ഒരു നിമിഷം എല്ലാവരും കണ്ണടച്ചു നിൽക്കുവാനായി അറിയിക്കുന്നു. ഉമ്മൻചാണ്ടി സാറിനുള്ള ആദരസൂചകമായി ഒരു നിമിഷത്തെ മൗന പ്രാർത്ഥന.